സർക്കുലർ 22/2/2024 ഇറങ്ങിയ സർക്കുലറിനെതിരായിട്ടുള്ള പ്രക്ഷോഭം നമ്മൾ കേരളത്തിൽ ഒട്ടാകെ നടക്കുകയാണ്. നിലവിലെ നമ്മുടെ പ്രശ്നങ്ങൾ ഏകദേശം 86 ഗ്രൗണ്ടോളം കേരളത്തിൽ ഒട്ടാകെയുണ്ട്. ഇതിൽ 75ഓളം ഡ്രൈവിംഗ് ഗ്രൗണ്ടുകൾ മാത്രം ഇന്ന് പലരുടെയും ഡ്രൈവിംഗ് സ്കൂളുകാരും അതുപോലെ തന്നെ അമ്പലങ്ങളായാലും വാടകയ്ക്ക് എടുത്തുകൊണ്ടാണ് ഇന്ന് 75 ഗ്രൗണ്ടുകൾ പ്രവർത്തിക്കുന്നത്. സർക്കാരിന് ആപ്പടെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ട് വളരെ കുറച്ച് ഗ്രൗണ്ടുകളേ ഉള്ളൂ. ഈ ഗ്രൗണ്ടുകളെല്ലാം സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ ചെയ്യും എന്നുള്ള തരത്തിലാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വന്തമായ ഒരു ഗ്രൗണ്ട് പോലും ഇല്ലാത്ത അവസ്ഥയിൽ ഒറ്റ ദിവസം കൊണ്ട് ഒരു സർക്കുലർ ഇറക്കിക്കൊണ്ട് ഈ മേഖലയിൽ പണിയെടുക്കുന്നവരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്കുള്ള ഈ സർക്കുലർ പിൻവലിക്കും വരെ ഞങ്ങൾ ഈ സമരം തുടരാനാണ് ആലോചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇവിടുത്തെ ലേണേഴ്സിന്റെയും ഡ്രൈവിംഗ് ടെസ്റ്റിന്റെയും ഡേറ്റിന്റെ പ്രശ്നങ്ങൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഈ എറണാകുളത്തെ സംബന്ധിച്ച്, ഈ എറണാകുളം RT ഓഫീസിന്റെ കീഴിലെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 120 ഡ്രൈവിംഗ് ടെസ്റ്റുകളാണ് ഡെയിലി നടന്നുകൊണ്ടിരുന്നത്. അതൊരു സുപ്രഭാതത്തിൽ അത് 50ആക്കി കുറച്ച്. അങ്ങനെ കഷ്ടപ്പെട്ട് ഇവിടുത്തെ കുട്ടികളെല്ലാവരും കഷ്ടപ്പെട്ട് ആ ഡേറ്റ് എടുത്തതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു തീരുമാനവും ഇല്ലാത്തതിന്റെ ഭാഗമായി അതെല്ലാ ഡേറ്റുകളും ക്യാൻസൽ ചെയ്തു. എനിക്ക് തോന്നുന്നു ഈ എറണാകുളം RT ഓഫീസിന്റെ 3000-ൽ പരം കുട്ടികളുടെ ഡേറ്റാണ് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ചെയ്തത്. അത് അവർ റീസൺ പറഞ്ഞത് കോവിഡ് ആണെന്നാണ്. അപ്പൊ ഇത്തരം ഉത്തരവാദിത്വമില്ലാത്ത വിധത്തിലുള്ള ഒരു ഇടപെടലാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്ററുടെ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പറഞ്ഞ സർക്കുലറിൽ പറഞ്ഞേക്കണ മെയിനായിട്ടൊരു കാര്യം, 15 വർഷം കഴിഞ്ഞിട്ടുള്ള വാഹനങ്ങളൊക്കെ പുറത്തേക്ക് മാറ്റണമെന്ന്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഒരു വാഹനം 15 വർഷം കഴിഞ്ഞാൽ അത് ഫിറ്റ്നസ് തരുന്നത് ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണ്. ഈ ഡിപ്പാർട്ട്മെന്റ് ആ ഫിറ്റ്നസ് തരുമ്പോൾ ആ വാഹനം പുതിയതുപോലെ ആക്കിക്കൊണ്ട് പെയിന്റിംഗ് ആണെങ്കിലും പാച്ച് വർക്ക് ആണെങ്കിലും മറ്റ് അനുബന്ധ കാര്യങ്ങളാണെങ്കിലും എഞ്ചിൻ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് പൊല്യൂഷൻ വഴിയായിട്ടാണെങ്കിലും എല്ലാ തരത്തിലും ഫിറ്റ് നോക്കിയതിന് ശേഷം ആണ് നമുക്കൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരണത്. അപ്പൊ അത്തരം വാഹനങ്ങളാണ് ഇന്ന് കേരളത്തിലെ ഒരു മുക്കാൽ പങ്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. ഡ്രൈവിംഗ് സ്കൂളുകാരെ മാത്രം അത് എടുത്തു മാറ്റി നാളെ മുതൽ റോട്ടിൽ കാണാൻ പാടില്ല എന്നൊരു തരത്തിലേക്ക് വന്നപ്പോൾ നമുക്കത് ഈ മേഖല പണിയെടുക്കുന്നവർക്ക് ഇന്ന് ജീവിക്കാൻ വേറെ മാർഗമില്ലാത്ത അവസ്ഥയിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് മുതൽ ഈ 4/2024 എന്നുള്ള സർക്കുലർ പിൻവലിക്കും വരെ ടെസ്റ്റ് അനുവദിക്കില്ല എന്ന ഒറ്റ പ്രഖ്യാപനത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഇന്ന് നിൽക്കുക ഇവിടെ.
ഡ്രൈവിംഗ് ടെസ്റ്റ് അനുവദിക്കില്ല എന്നല്ല, ഞങ്ങൾ ബഹിഷ്കരിക്കുവാണ്. ഡ്രൈവിംഗ് സ്കൂളുകാർ ഓൾ കേരള ബേസിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുവാണ്. ഈ സർക്കുലർ പൊതുവെ ജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെ സ്റ്റുഡൻസിന്റെയും ധാരണ ഇത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് എന്തോ ആപ്പ് അടി പറ്റിയ പോലെയാണ്. ഡ്രൈവിംഗ് സ്കൂളുകാർക്കല്ല, ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ആകെയുള്ള പ്രശ്നം ഈ 15 വർഷം കഴിഞ്ഞ് വണ്ടി കണ്ടം ചെയ്യാൻ പറഞ്ഞാണ്. ബാക്കി മുഴുവൻ ഇന്നിവിടെ ടെസ്റ്റിന് വന്ന പിള്ളേർ അവർ പഠിച്ചേക്കണ ഒരു എച്ചെടുക്കാനും അത്യാവശ്യം റോഡ് ഓടിക്കാനുമാണ്. ഇനി ആ ടെസ്റ്റൊന്നും പോരാ, ഇനിയും പഠിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനിയും പഠിക്കണമെങ്കിൽ 10-20,000 രൂപ മുടക്കി, ഡ്രൈവിംഗ് സ്കൂളുകാർക്കൊക്കെ നല്ലതാണത്. 20,000 രൂപ മുടക്കി വീണ്ടും പഠിക്കാനായിട്ട് അവർ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാർക്കും നടക്കണ കാര്യമല്ല. ശരിക്കും പറഞ്ഞത് കുട്ടികളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. ഓട്ടോമാറ്റിക് വണ്ടിയിൽ ടെസ്റ്റ് നടത്താൻ പാടില്ല, ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നതാണ്. ഓട്ടോമാറ്റിക് വണ്ടിയാണ് ഇന്ന് ഈ ആധുനിക യുഗത്തിൽ, ഈ ആധുനിക കാലഘട്ടത്തിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്, ആണുങ്ങൾ വരെ. പെൺകുട്ടികൾക്ക് ഏറ്റവും നല്ലത് ഓട്ടോമാറ്റിക്കാണ്. അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറ്റൂല. സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്, അതിനകത്ത് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട്. പറഞ്ഞിട്ട് ആ ഉത്തരവിനെ ലംഘിച്ചുകൊണ്ടാണ് പറയണത് അതിനകത്ത് പറ്റൂലെന്ന് പറയണത്. അങ്ങനെ പല കാര്യങ്ങളിലും ഇന്നത്തെ യുവാക്കൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു സർക്കുലറാണ് ഈ വന്നിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.